വിശ്വപ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരത്തിന്റെ ഭാഗമായി ഒരുക്കുന്ന അഖിലേന്ത്യാ എക്സിബിഷൻ ഫെബ്രുവരി 14 മുതൽ 28 വരെ ഓട്ടുപാറ വാഴാനി റോഡിലെ എക്സിബിഷൻ ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കും. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഒട്ടക സവാരിയും ഉൾപ്പെടെ ഒട്ടേറെ പുതുമകളുമായാണ് ഈ തവണ 19-ാമത്തെ എക്സിബിഷൻ ഒരുങ്ങുന്നതെന്നും സംഘാടകർ അറിയിച്ചു. അഖിലേന്ത്യാ എക്സിബിഷന് വെള്ളിയാഴ്ച തിരിതെളിയും. കൊമേഴ്സ്യൽ സ്റ്റാളുകളും അമ്യൂസ്മെന്റ് റൈഡുകളും തുറന്ന പക്ഷിശാലയും പെറ്റ് ഷോയും സിനിമ, ടിവി താരങ്ങൾ അണിനിരക്കുന്ന കലാപരിപാടികൾ ഉൾപ്പെടെ പുതുമയുള്ളതും വൈവിധ്യങ്ങളുമായ പരിപാടികളുമായാണ് ഇത്തവണ എക്സിബിഷൻ എത്തുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിക്കും. വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിക്കും. ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. കുന്നംകുളം എംഎൽഎ എ സി മൊയ്തീൻ, തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിൽ ഹാളിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പറഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ മായക്കാഴ്ചകളാണ് ഇത്തവണത്തെ എക്സിബിഷന്റെ മുഖ്യ ആകർഷണം. കൂടാതെ ഒട്ടകസവാരി, കുതിരസവാരി എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വെജ്, നോൺ വെജ് വിഭവങ്ങൾ ഉൾപ്പെടുത്തിയുള്ള മലബാർ ഫുഡ് കോർട്ടും എക്സിബിഷൻ എത്തുന്നവർക്ക് ആസ്വദിക്കാമെന്ന് ഉത്രാളിക്കാവ് പൂരം അഖിലേന്ത്യാ എക്സിബിഷൻ ജനറൽ കൺവീനർ അജിത് മല്ലയ്യ പറഞ്ഞു. മുൻ വർഷത്തേതുപോലെ തന്നെ 40 രൂപയാണ് എക്സിബിഷൻ പ്രവേശന ഫീസ്. എല്ലാ ദിവസവും രാത്രി 8 മുതൽ 10 മണി വരെ സിനിമ, ടെലിവിഷൻ താരങ്ങൾ അണിനിരക്കുന്ന സ്റ്റേജ് ഷോകളും കലാപരിപാടികളും ഉണ്ടാകുമെന്ന് exhibition general secretary A K Satheesh Kumar പറഞ്ഞു. വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ പി ആർ അരവിന്ദാക്ഷൻ, സ്വപ്ന ശശി, എ എം ജമീല ബി, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.